ഷാഡോസ് കാരിയോട് പാലക്കാട് ടിന്റു കണ്ണോത്തിന്റെ കയ്യിൽ പിടിച്ച് കമ്പവലിയുടെ കനകസിംഹാസനങ്ങളിലേക്ക് കണ്ണും നട്ട് കടന്നു വന്ന കായിക പടയാളി കൂട്ടങ്ങൾ shadows kaariyod. വിജയത്തിന്റെ വർദ്ധിത വീരങ്ങൾ വീണ്ടും ആവർത്തിക്കുവാൻ എതിർമുഖത്ത് എളമക്കരയുടെ ഏഴഴകുമായി പടക്കളത്തിൽ മാറ്റുരയ്ക്കുവാൻ മെട്രോ നഗരിയിൽ നിന്നും കടന്നു വന്ന കായിക പടയാളി കൂട്ടങ്ങൾ alience elamakkara. ആവേശങ്ങളുടെ കളിയാട്ടങ്ങൾക്കരികിലേക്ക് ഈ കമ്പവലിയുടെ കളിമുറ്റത്തെ ആര് കൊണ്ടു ചെന്നെത്തിക്കും? പിടിവിടാൻ മനസ്സില്ലാതെ പടക്കളത്തിൽ പടപൊരുതുന്ന 14 താരത്തമ്പുരാക്കന്മാർ, തേരും തേരാളികളും പോരും പോർവിളികളുമെല്ലാം ചേർന്ന vadamvali യുടെ മത്സര പോരാട്ടങ്ങളുടെ കളിമുറ്റത്ത് സൈലന്റ് വാലിയോട് സ്വകാര്യം പറഞ്ഞ് കുന്തിപ്പുഴയോട് കീഴ്വണക്കം ചൊല്ലി അട്ടപ്പാടി മൂപ്പരെ അനുഗ്രഹം വാങ്ങി മണ്ണിന്റെ മണമുള്ള മണ്ണാർക്കാടിന്റെ മടിത്തട്ടിൽ നിന്നും പോരടിക്കുവാൻ കമ്പവലിയുടെ നിഴലാട്ടക്കാരായി ഈ മത്സരവേദിയിലേക്ക് കടന്നു വന്ന യോദ്ധാക്കൾ shadows kaariyod പാലക്കാട്. ടിന്റു കണ്ണോത്ത് സ്പോൺസർ ചെയ്യുന്ന പാലക്കാടിന്റെ ചെമ്പടക്കൂട്ടങ്ങൾ ഒരു പുറത്ത് മത്സരിച്ചു കയറുമ്പോൾ രാജനഗരിയുടെ രാജകീയ വിഷയങ്ങൾക്ക് വീണ്ടും വയനാടൻ മണ്ണിൽ വേദിയൊരുക്കുവാനുള്ള കെട്ടുറപ്പുമായി ബിജോയും പാപ്പിയുമെല്ലാം അടങ്ങുന്ന പോരാളി കൂട്ടങ്ങൾ പെരുമ്പറനാദങ്ങൾ മുഴക്കി കമ്പവലിയുടെ പടക്കളത്തിന്റെ വിഷയങ്ങളിലേക്ക് വേദിയൊരുക്കുവാൻ ഷിബു എന്ന പരിശീലകന്റെ ഉപദേശങ്ങൾക്കൊപ്പം ചേരുന്നൊരു മികവിന് കളമൊരുക്കുവാൻ എറണാകുളത്തിന്റെ സഖ്യങ്ങളായി വന്നു ചേർന്ന നീലപ്പടാല് alience elamakkara എറണാകുളം. കായിക സ്നേഹികളുടെ കയ്യടികൾ ഒപ്പം ചേരേണ്ടൊരു പടയോട്ടങ്ങളിലേക്ക് കടത്തനാടൻ കാവിലെ കാൽക്കരുത്തും കൈക്കരുത്തും കടമെടുത്ത് കടത്തനാടൻ അമ്മാവിയുടെ കർമ്മധീരതയിൽ കളങ്കമണിഞ്ഞ് കർണന്റെ കാതിലെ കവചകുണ്ടലയുടെ കരുത്തും കൈക്കലാക്കി കമ്പവലിയുടെ കളിമുറ്റം കൈയടക്കി പെരിക്കല്ലൂരിന്റെ പടക്കളത്തിലെ പ്രീ ക്വാർട്ടർ ഫൈനലിലേക്ക് ലക്ഷ്യം വെച്ച് പടക്കളത്തിൽ പോരിന് പോകുന്ന പോരാളി കൂട്ടങ്ങളായി പോരടിച്ചു വരുന്ന കായിക പടയാളി കൂട്ടങ്ങൾ തിരിച്ചു വരവിലേക്ക് alience elamakkara വീണ്ടും ലക്ഷ്യസ്ഥാനങ്ങൾ കൈയടക്കുവാൻ shadows kaariyod പാലക്കാട്. കായിക സ്നേഹികളുടെ കയ്യടികൾ ഒപ്പം ചേരുന്നൊരു പടയോട്ടങ്ങളിലേക്ക് നീലപ്പട മുന്നോട്ടോ, ചെമ്പടക്കൂട്ടം മുന്നോട്ടോ, എറണാകുളമോ പാലക്കാടോ? മികവിന്റെ കയ്യടികൾക്കൊപ്പം ചേരുന്ന പടയോട്ടങ്ങളെ വീണ്ടും ഷാഡോ. കളിക്കളം കൈക്കലാക്കി ടിന്റു കണ്ണോത്ത് സ്പോൺസർ ചെയ്ത shadows kaariyod പാലക്കാട് പ്രീ ക്വാർട്ടർ ഫൈനൽസിൽ എത്തിച്ചേർന്നിരിക്കുന്നു. 22-ാം സ്ഥാനം.